ശ്രീ മഹാലക്ഷ്മിയോടൊപ്പം ധനസമ്പത്തിന്റെ രക്ഷാധികാരിയായി ആരാധിക്കപ്പെടുന്ന ദേവനാണ് കുബേരൻ. ഐശ്വര്യത്തിന്റെ അടയാളമായി വിശ്വസിക്കപ്പെടുന്ന ദേവൻ. കുബേരൻ ധനവും സ്വർഗീയ സമൃദ്ധിയും പ്രതിനിധീകരിക്കുന്ന യക്ഷരാജാവാണ്. ഹിന്ദുമതത്തിൽ മാത്രമല്ല, ബുദ്ധമതത്തിലും ജൈനമതത്തിലും കുബേരനെ ആരാധിക്കപ്പെടുന്നുണ്ട്. വൈശ്രവണ എന്നും അറിയപ്പെടുന്ന കുബേരൻ ദക്ഷിണദിശയുടെ ദിക്പാലകനാണ്. അദ്ദേഹത്തിന്റെ വാസസ്ഥലം അളകനഗരമാണ്, ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. കുബേരൻ സാധാരണയായി ചെറിയ ശരീരമുള്ളതും വലിയ വയറുള്ളതുമായ രൂപത്തിൽ കാണപ്പെടുന്നു. ഇത് ധനം നിറഞ്ഞിരിക്കുന്നതിന്റെ പ്രതീകമാണ്. അദ്ദേഹം സ്വർണ്ണതുല്യമായ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ, തലയിൽ കിരീടം, ഇതെല്ലാം ഐശ്വര്യത്തിന്റെ ചിഹ്നങ്ങളാണ്. കുബേരൻ വിശ്രവാസ് മുനിയുടെ പുത്രനും രാക്ഷസനായ രാവണന്റെ സഹോദരനുമാണ്. അയാൾ യക്ഷന്മാരുടെ അധിപനായാണ് പൗരാണിക കഥകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ശിവഭക്തനായ കുബേരൻ കൈലാസത്തിനടുത്തു തന്നെ അലകനഗരത്തിൽ താമസിക്കുന്നു. കുബേരനിൽ നിന്നുള്ള അനുഗ്രഹം ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകമായ പൂജകളും മന്ത്രങ്ങളുമുണ്ട്. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധി എന്നിൽ വരുമാറാക്കി തരണേ സ്വാഹ എന്ന മന്ത്രം ഭക്തിയോടെ ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. കുബേരപൂജ നടത്തേണ്ടത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ ദീപാവലി, അക്ഷയ തൃതീയ, ധനത്രയോദശി ദിവസങ്ങളിലുമാകാം. പൂജയ്ക്ക് മുൻപ് കുബേരചിത്രമോ പ്രതിമയോ വയ്ക്കുക. ദീപം തെളിയിച്ച് മന്ത്രം ജപിക്കുക. നൈവേദ്യം സമർപ്പിക്കുക. കുബേരയന്ത്രം വീടിന്റെ വടക്ക് ഭാഗത്ത് വെച്ചാൽ ധനവും ഐശ്വര്യവും ആകർഷിക്കും. ദിനംപ്രതി കുബേരമന്ത്രം ജപിക്കുകയും ദീപം തെളിയിക്കുകയും ചെയ്താൽ അതിന് നല്ല ഫലമുണ്ടാകുന്നതാണ്. കുബേരൻ ഒരു ധനദേവൻ ആണെങ്കിലും അതിലുപരി ആ വിശ്വാസം നമ്മിൽ ആത്മവിശ്വാസം ഉണർത്തുന്നു. കുബേരനെ സ്നേഹപൂർവ്വം ആരാധിച്ചാൽ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ കാതൽ തുറക്കപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.